കേരള ഗവൺമെൻറ് ഫാർമസിസ്റ്റ്സ് അസോസിയേഷൻ 67-ാമത് സംസ്ഥാന സമ്മേളനം KANNUR ചേംബർ ഓഫ് കോമേഴ്സ് ഹാളിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ തന്നെ എത്തി KANNUR-ന്റെ ഇവിടെ എത്തിച്ചേർന്ന അതിഥികളാണ്. എൻ്റെ പതിവനുസരിച്ച് എല്ലാവരെയും സംസാരിക്കാനും അവരൊക്കെ അഭിവാദ്യം ചെയ്യാനൊക്കെ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുന്നതാണ്. പക്ഷേ ഇന്ന് അതൊന്നും സാധിക്കാത്ത സാഹചര്യമാണ്. ഹജ്ജ് കമ്മിറ്റിയുടെ കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപന കർമ്മം അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തോടൊപ്പം എത്തിച്ചേർന്നതായിട്ടുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുള്ള വൈകുന്നേരത്തെ മുഖ്യമന്ത്രിയോടൊപ്പമുള്ള പരിപാടികളുണ്ട്. അതെല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കാതെ നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഭദ്രദീപം കൊളുത്തി നിങ്ങളുടെ ഈ മഹത്തായ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സ്നേഹാദരപുരസ്സരം, സന്തോഷപുരസ്സരം, ഭക്ത്യാദരപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം തന്നെ ആയുരാരോഗ്യം, സന്തോഷം, സമ്പത്ത്, ഐശ്വര്യം നിറഞ്ഞ നിങ്ങളുടെ ഔദ്യോഗിക കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. നമസ്കാരം.
മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. MS Manoj Kumar, doctor KK Rajaram, doctor Sairu Philip, doctor Bindu Srinivasan, KV Sudheesh, EA Subramanian തുടങ്ങിയവർ സംസാരിച്ചു. ഗുണമേന്മയുള്ള മരുന്നുകൾ പ്രതീക്ഷകളും പ്രതിസന്ധികളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ മുൻ മന്ത്രി VS Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഗുരുതരമായ പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാനിത്. നിങ്ങളോട് വെറുതെ പറയുന്നതല്ല. 2006 മുതൽ 2011 വരെ, 2017 14 വരെ, 16 വരെ കാലഘട്ടത്തിൽ നിയമസഭയിൽ MLA ആയിരിക്കുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സബ്മിഷൻ അവതരിപ്പിച്ചിരിക്കുന്നത് ഈ മെഡിക്കൽ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണെന്ന് നിങ്ങൾക്കറിയാം. ഞാനിതിനെപ്പറ്റി മനസ്സിലാക്കാൻ ശ്രമിച്ച ചില വസ്തുക്കൾ ആരും വിഷമിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമൊന്നുമില്ല. ഇവിടെ ചിലപ്പോ അതിന് ആർക്കും വിഷമമുണ്ടായി, എനിക്ക് വിരോധമായിട്ട് പറയുന്നതല്ല. പക്ഷെ ഇതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. മരുന്നെന്ന് പറയുന്നത് എനിക്ക് എന്റെ രോഗം വന്നാൽ എനിക്ക് ചികിത്സ റൈറ്റ് ആണെന്ന് പറയുന്ന പോലെ ചികിത്സയ്ക്ക് വേണ്ടി ഭാഗമായി എനിക്ക് ലഭിക്കുന്ന മരുന്ന് അത് വളരെ ഗുണനിലവാരമുള്ളതാണെന്ന്, എന്റെ രോഗം മാറാൻ ഉതകുന്നതായിരിക്കും എന്ന് ഉറപ്പാക്കാൻ എന്റെ റൈറ്റാണ്. ഇത് രോഗിയുടെ റൈറ്റാണ്.
കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളിലും ഫാർമസിസ്റ്റുമാരുടെ തസ്തികകൾ വർദ്ധിപ്പിക്കണമെന്ന് സമ്മേളനം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു.
AKG Memorial Cooperative Hospital, KANNUR.